പുറപ്പാട് പുസ്തകം ഇസ്രായേൽ ജനതയുടെ അടിമത്തത്തിൽ നിന്ന് മോചനവും ദൈവത്തിന്റെ അത്ഭുതകരമായ ഇടപെടലുകളും വിവരിക്കുന്നതാണ്. മിസ്രയീമിൽ അവർ ഫറവോന്റെ കീഴിൽ കഠിനമായ അടിമജീവിതം നയിച്ചു. അവരുടെ നിലവിളി ദൈവത്തിന്റെ ചെവിയിലെത്തി. ദൈവം മോശയെ വിളിച്ചു, ജനത്തെ മോചിപ്പിക്കാൻ നിയോഗിച്ചു. മോശെ ഫറവോന്റെ മുമ്പിൽ നിന്നു, ജനത്തെ വിടുവിക്കണമെന്ന് ആവശ്യപ്പെട്ടു. എന്നാൽ ഫറവോൻ തന്റെ ഹൃദയം കടുപ്പിച്ചു. അപ്പോൾ ദൈവം മിസ്രയീമിൽ പത്ത് ബാധകൾ വരുത്തി. ഒടുവിൽ ഫറവോൻ ജനത്തെ വിടുവിക്കാൻ സമ്മതിച്ചു. അവർ പുറപ്പെട്ടപ്പോൾ ചുവന്ന കടൽ അവരുടെ മുന്നിൽ തടസ്സമായി. മോശെ തന്റെ വടി ഉയർത്തിയപ്പോൾ കടൽ രണ്ടായി പിളർന്ന് വരണ്ട നിലത്ത് ജനങ്ങൾ കടന്നു. പിന്നിൽ വന്ന മിസ്രയീമ്യർ കടലിൽ മുങ്ങി. മരുഭൂമിയിൽ അവർ വിശപ്പും ദാഹവും അനുഭവിച്ചപ്പോൾ ദൈവം മന്നയും വെള്ളവും നൽകി. പകലിൽ മേഘസ്തംഭവും രാത്രിയിൽ അഗ്നിസ്തംഭവും കൊണ്ട് അവരെ നയിച്ചു. ഈ കഥ വിശ്വാസത്തിന്റെ ശക്തിയും ദൈവത്തിന്റെ രക്ഷാധികാരവും സ്വാതന്ത്ര്യത്തിന്റെ മഹത്വവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അത് അടിമത്തത്തിൽ നിന്ന് മോചനത്തിലേക്കുള്ള യാത്ര മാത്രമല്ല, ദൈവത്തോടുള്ള ബന്ധത്തിന്റെ ആഴവും മനുഷ്യരുടെ ആത്മീയ യാത്രയുടെ പ്രതീകവുമാണ്.